നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ് പ്രണവ് മോഹൻലാലിന്റെ അരങ്ങേറ്റ ചിത്രം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വരുന്ന സിനിമാ വാർത്തകളിൽ ഒന്നാണ് പ്രണവ് ജിത്തു ജോസഫ് ചിത്രത്തിന്റെ വിശേഷങ്ങൾ. ജൂലൈ അഞ്ചിനാണ് പ്രണവിന്റെ അരങ്ങേറ്റ ചിത്രം ആദിയുടെ പൂജ നടന്നത്. പൂജ ചടങ്ങിൽ തന്റെ കുടുംബവും പങ്കെടുത്തിരുന്നു. പ്രണവിന്റെ സിനിമാ അരങ്ങേറ്റത്തിൽ തന്റെ മാതാപിതാക്കൾ ഏറെ സന്തുഷ്ടരാണ്. പ്രണവിന് എപ്പോഴാണ് സിനിമാ മോഹം വന്നത് എന്നും സിനിമയിലേക്ക് അസിസ്റ്റന്റ് ഡയറക്ടറായി വന്നതിനെക്കുറിച്ചും പ്രണവിന്റെ അമ്മ സുചിത്ര മനസ്സ് തുറന്നിരുന്നു. സുചിത്രയുടെ സഹോദരൻ സുരേഷ് ബാലാജിയുടെ മകൻ സിനിമയിൽ അഭിനയിച്ചപ്പോഴാണ് കുട്ടിയായിരിക്കുമ്പോൾ പ്രണവിന് സിനിമയിൽ അഭിനയിക്കണമെന്ന മോഹം ഉദിച്ചതെന്നും സുചിത്ര പറയുന്നു. പക്ഷേ അതൊരു കുട്ടിയുടെ മോഹം മാത്രമായിരുന്നു എന്നും അതിനുശേഷം പ്രണവിന് ജപ്പാനിൽ പോയി അധ്യാപകനാകാൻ തോന്നിയെന്നും സുചിത്ര കൂട്ടിച്ചേർത്തു. ആരോടും പറയാതെയാണ് അസിസ്റ്റന്റ് ജോലി ചെയ്യാൻ തീരുമാനിച്ചിരുന്നതും അതിൽ അവർക്ക് സന്തോഷമുണ്ടായി എന്നും വ്യക്തമാക്കി. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.